ശ്രീ വിദ്യാധിരാജ സമാധി ശതാബ്ദി ആഘോഷവും സ്വാമികളുടെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനവും ഏപ്രിൽ പത്തൊൻപത് മുതൽ മെയ് ഏഴ് വരെ നടക്കും.
ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത് ആരാധ്യനായ കേരളത്തിന്റെ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു ഒരു വർഷം മുന്നേ. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ചട്ടമ്പി സ്വാമികളുടെ ജീവകാരുണ്യ ദർശനം ലോകവ്യാപകമായി പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സമസ്ത ജീവജാലങ്ങളിലും ഒരേ ചൈതന്യമാണ്. അവിടെ ജാതിയോ മതമോ വർഗമോ പ്രദേശമോ ഒന്നും ഇല്ല. പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവനുള്ള വസ്തുക്കളിലും, അത് മനുഷ്യനിലും എല്ലാത്തിലും ഒരേ ചൈതന്യമാണെന്നുള്ള ഒരു സന്ദേശം ഇന്നത്തെ കലുഷിതമായ ലോകത്ത് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളെ പറ്റി പറയുമ്പോൾ കേരളം കണ്ട മഹായോഗിയായിരുന്നെങ്കിലും സ്വാമി വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുദേവനും ഒക്കെ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് ഒന്നാമനാണ്, ശ്രേഷ്ഠനാണ് എന്നൊക്കെയാണ്. പക്ഷെ അർഹിക്കപ്പെടുന്ന ഒരു പ്രാധാന്യം കേരള സമൂഹത്തിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ അങ്ങനെ കിട്ടിയിട്ടില്ല. നാളെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ നിന്നും അദ്ദേഹത്തിന്റെ പാദം പാദം പതിഞ്ഞ ആ മണ്ണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം, അവിടെ നിന്നൊരു രഥയാത്ര ആരംഭിക്കുകയാണ് അദ്ദേഹത്തിന്റെ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ളത്.
ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദി വിപുലമായ പരിപാടികൾ നടത്തുന്നതിനാണ് വള്ളികുന്നം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിദ്യാധിരാജ ഇന്റർനാഷണൽ തീരുമാനിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്ര സന്നിധിയിൽ നിന്ന് സ്വാമികളുടെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള രഥയാത്ര ആരംഭിക്കും. സ്വാമികൾ സന്ദർശിച്ചിട്ടുള്ള വിവിധ സ്ഥലങ്ങൾ വഴി പ്രയാണം നടത്തുന്ന രഥയാത്ര ഏപ്രിൽ ഇരുപതിന് വൈകിട്ട് വിദ്യാധിരാജപുരത്ത് സമാപിക്കും. തുടർന്ന് സമാധി ശതാബ്ദി ആഘോഷത്തിന്റെയും ശതകോടി സർവസിദ്ധി സഹസ്രനാമ സമൂഹ അർച്ചനയുടെയും ഉദ്ഘാടനം നടക്കും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.